ഈ ആരോ പറഞ്ഞു ഈ സാബുവിന് ശരിക്കും ബിഗ് ബോസിൽ പോകാൻ താല്പര്യമില്ലായിരുന്നു, ഇതൊക്കെ എന്താണ് ഈ പരിപാടി എന്ന് അറിയാൻ വേണ്ടി പോയി അവിടെ പെട്ടുപോയാണെന്ന്.
അതെ അതെ സാറേ, ഞാൻ ഒരു കൊല്ലോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ക്വാർട്ടർ സെഞ്ചുറി അടിക്കും ടെലിവിഷനിൽ.
എന്ന് വെച്ചാ ആ എത്ര കൊല്ലമായി പോയി?
ഞാൻ
20-ാം വയസ്സിലെങ്ങാണ്ട് കയറിയില്ലേ?
ഞാൻ 20.
ഞാൻ ടെലിവിഷനിൽ വന്ന് പുളിയറക്കോണത്തെ കറങ്ങുമ്പോൾ സാബു ആ സൂര്യയുടെ വരാന്തയിലുണ്ട്.
അതെ. അല്ല, സാറ് ദൂരദർശനല്ല, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴേ സാറിനെ കാണുന്നുണ്ട്.
ആ ആ ദൂരദർശനിൽ തുടങ്ങി.
ആ, അപ്പോൾ പിന്നെ ഞാൻ 24 വർഷമായി ടെലിവിഷൻ.
ആ 24 ആ ആ 20.
ആ, ഒരു വർഷം കൂടെ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ
നമുക്ക് രജത ജൂബിലി ഒന്ന് ആഘോഷിക്കണം, ഒന്ന് ഞെട്ടിക്കണം നമുക്ക്.
ആവശ്യിക്കണം ആവശ്യം. അതെ.
അതിലെങ്കിലും നമുക്ക് തരികിടകളൊന്നുമില്ല, നമ്മൾ ഞെട്ടിക്കും. ഇപ്പോ
പക്ഷെ എൻ്റെ സമയത്തുണ്ടായിരുന്നവരാരും ഇപ്പോൾ ഇല്ല.
അല്ല, ഈ ടെലിവിഷനിൽ അങ്ങനെ ഒരുപാട് നിൽക്കാൻ വലിയ പാടാ സാബു. കോമ്പറ്റീഷൻ കൂടി, ഗപ്പൊന്നും കിട്ടത്തില്ല, പക്ഷെ കോമ്പറ്റീഷൻ കൂടി.
അതെ, കപ്പില്ല, എനിക്ക് അങ്ങനെ കപ്പൊന്നും കിട്ടിയില്ല. പക്ഷെ ഞാൻ 24 വർഷമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
സാബുവിൻ്റെ ഈ താടിയൊക്കെ ഒരു രജനീകാന്ത് ചിത്രമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു, അതൊക്കെ ചെറിയ കാര്യമാണോ?
അതെ, ഞാൻ ഇപ്പോൾ നടക്കുന്ന ഷൂട്ടിംഗ് നടക്കുന്ന രജനി സാറിൻ്റെ വേട്ടയൻ എന്ന മൂവിയിൽ അഭിനയിക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഒരു നല്ല വേഷമാണോ കിട്ടിയത്?
ആ, ഒരു ഏരിയയിലുള്ള വളരെ
ആ ആ തല്ലുകൊള്ളുന്ന വേഷമൊന്നുമല്ലല്ലോ, അല്ലേ? അല്ലേ?
എന്നെ പിന്നെ ഇലയിട്ടിരുന്നുണ്ടാൽ ആരെങ്കിലും വിളിക്കുമോ?
അതവിടെ പോവും അല്ലേ? ഓക്കെ. ആ
അല്ല, താടി കുറേ കാലമായി പെട്ടുപോയാ സാറേ.
ആ
കാരണം ആ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ GV പ്രകാശിൻ്റെ വേറൊരു തമിഴ് സിനിമ കിട്ടി, ഫുൾ തമിഴാണ്.
ആ ഇപ്പൊ തമിഴിലാണോ? എൻ്റെ അമ്മോ, സൗഖ്യമാ. ഓക്കെ.
ഞാൻ 3 തമിഴ് സിനിമകളിൽ അഭിനയിച്ചു.
ആഹാ,
അപ്പോൾ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഇങ്ങനെ വരുന്നതുകൊണ്ട് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഈ തമിഴ് സിനിമയുടെ പ്രശ്നം, malayalam cinema പെട്ടെന്ന് തീരും, നമുക്കൊരു ഇത്ര ദിവസം.
കീപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ആ തമിഴ് കുറച്ച് സമയം എടുക്കും.
തമിഴ് കുറച്ച് സമയം കാലങ്ങളാണ് എടുക്കുന്നത്.
ആ
അപ്പോൾ നമുക്ക് ആ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യണം.
തമിഴിൽ പോയപ്പോഴേ രജനി സാറിനെ നേരിട്ട് കാണാൻ പറ്റിയോ?
സാർ ഞാനുമായിട്ട് കോമ്പിനേഷൻ സീൻസാണ്,
ഉണ്ടോ? സാർ എന്ത് പറഞ്ഞു സാബുവിനെ പരിചയപ്പെട്ടപ്പോൾ?
ഇഷ്ടപ്പെട്ടു.
ആ
ഞാൻ സത്യം പറഞ്ഞ രജനി സാറിനെ കണ്ടിട്ട് എൻ്റെ കൈയും കാലും മറിച്ചു പോയിരുന്നത്.
വരച്ചോ?
ഓ, കാരണം പുള്ളിയുടെ ഒരു ഓറയും സാധനവും.
ആ ആ
പുള്ളി എന്നെ കണ്ടപ്പോൾ കസേരയിൽ ചാടി എണീറ്റ് കൈ തന്നു.
അയ്യോ, ഞെട്ടിപ്പോയി കാണുമല്ലോ സാബു.
ഞാൻ പറഞ്ഞു, എൻ്റെ കൈ സാർ, കൈകാലെല്ലാം നടുങ്ങുന്നത് സാർ എന്ന് പറഞ്ഞ് ചിരിക്കുന്നു.
ആ പക്ഷേ അദ്ദേഹത്തോട് അടിച്ചു നിൽക്കാനുള്ള തമിഴ് കയ്യിലുണ്ടോ?
ഞാൻ തമിഴ് അത്യാവശ്യം സംസാരിക്കും.
സംസാരിക്കും. എനിക്കറിയാവുന്നൊരു സാബു ഉണ്ട്, അതായത് തരികിട സൂര്യയിൽ അവതരിപ്പിക്കുന്ന സാബു, ചില പ്രാങ്കുകളെ ക്രിയേറ്റ് ചെയ്യുന്ന സാബു, ചില കുഴപ്പങ്ങളൊക്കെ ഒപ്പിക്കുന്ന സാബു. പക്ഷേ സാബു അതിൽ നിന്ന് മാറി മാന്യനൊക്കെ ആകാൻ തീരുമാനിച്ചോ? നമ്മളൊന്നും സഹിക്കത്തില്ല കേട്ടോ.
അയ്യോ സാറേ, അങ്ങനെ ഞാൻ മാറിയിട്ടില്ല, ഞാൻ മാറിയിട്ടില്ല.
ഇല്ല ഇല്ലേ, എനിക്ക് പേടിയാ സാബു ഇവരെ മാറിക്കളയോന്ന്.